എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മൾ ആരോഗ്യരംഗത്തെ ചൂഷണത്തെക്കുറിച്ച്, അതായത് ഒരു വീട്ടമ്മയുടെ ബ്രസ്റ്റിലെ മുഴ പരിശോധിക്കുവാൻ ചങ്ങനാശ്ശേരിയിലെ ഒരു ഡോക്ടർ കുറിച്ച് കൊടുത്ത് അതിനെക്കുറിച്ചുള്ള ആ വ്യത്യാസങ്ങളെക്കുറിച്ച് ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിശക്തമായ പ്രതികരണമാണ് ലോകം മുഴുവൻ നിന്ന് എനിക്ക് വന്നത്. ഇന്ന് ധാരാളം ഫോണുകൾ വന്നു, ധാരാളം ആളുകൾ എനിക്ക് വോയിസ് ക്ലിപ്പുകൾ അയച്ചു തന്നു. ധാരാളം പല പലരും അയച്ച വോയിസ് ക്ലിപ്പുകൾ നമുക്ക് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കേൾപ്പിക്കാൻ പറ്റിയല്ല. അതുപോലെ ശക്തമായ ഭാഷയാണ്. ചിലതിനകത്തൊക്കെ പരത്തെറി തന്നെയാണ് ഡോക്ടർമാരെ വിളിക്കുന്നത്. അപ്പം ഞാൻ അതിനകത്തുനിന്ന് വളരെ സെലക്ട് ചെയ്തെടുത്ത രണ്ട് മൂന്ന് വോയിസ് ക്ലിപ്പുകൾ ജനത്തിന് പ്രതികരണശേഷി ഉണ്ടാകാൻ തുടങ്ങി എന്നതിൽ നിന്ന് അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് ശത്രുക്കൾ നാല് വഴിക്ക് എഴുന്നേൽക്കുകയും ചെയ്യും, അത് ഞാനറിയാം. പക്ഷേ ജനത്തിന് പ്രതികരണശേഷി ഉണ്ടാക്കാൻ തുടങ്ങി എന്നതിൽ നിന്ന് മനസ്സിലായത്, ഒന്ന് എനിക്ക് വിദേശത്ത് നിന്ന് അയച്ചതാണ്, അതൊരു ഡോക്ടറുടെ മകനാണ്. അദ്ദേഹം സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പ് ഞാൻ ആദ്യം കേൾപ്പിക്കാം.
സജി, ഞാൻ നിങ്ങളുടെ വീഡിയോ ഇപ്പം കണ്ടു. ആ ഡോക്ടറും ഡോക്ടറെ പറ്റിയുള്ള ആ വീഡിയോ കണ്ടു. എൻ്റെ ഫാദർ ഒരു ഡോക്ടറാ ആയിരുന്നു. എൻ്റെ ഫാദർ ഇതിനൊന്നും അഞ്ച് ഗവൺമെന്റ് സർവീസിൽ തന്നെയായിരുന്നു. അഞ്ച് പൈസ ഉണ്ടാക്കിയിട്ടില്ല എൻ്റെ ഫാദർ. എൻ്റെ ഫാദർ പറഞ്ഞു, എടാ ഗവൺമെന്റ് സർവീസ് നിങ്ങളത് ജനങ്ങളെ സേവിക്കാനുള്ളതാണ്, അല്ലാണ്ട് ജനങ്ങളെ ഡീ ചെയ്യാനുള്ളതല്ല. അപ്പൊ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് ജീവിച്ചത്. ഈ ഡോക്ടറെ, ഇങ്ങനെയുള്ള ഈ ഡോക്ടറെ ഇവനെയൊക്കെ സർവീസിൽ വെക്കാതെ ഇവനെ അപ്പം തന്നെ പിരിച്ചു വിടുകയാണ് വേണ്ടത്. ഇവന്റെ ഇവൻ ഉണ്ടാക്കിയിട്ടുള്ള സ്വത്തുക്കളും പിടിച്ചെടുക്കുകയാണ് വേണ്ടത്. സാധാരണ കള്ളന്മാര് വന്ന് നമ്മളെ കുത്തിക്കൊല്ലും, പക്ഷെ ഇവന്മാര് നമ്മളെ പുറകിൽ കൂടെ വന്ന് കുത്തിക്കൊല്ലുകയാണ്.
ഇദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ, ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഡോക്ടറായിരുന്നു. അവർ ആ ഡോക്ടറായിരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ജീവിച്ചതെന്നും ഇന്ന് ആ മക്കളെല്ലാം നല്ല നിലയിലാണ്, വിദേശത്ത് നല്ല നിലയിൽ ജീവിക്കും അവർ. അതാണ് ആദ്യത്തെ ഇപ്പോൾ ഞാൻ കേൾപ്പിച്ച വോയിസ് ക്ലിപ്പ്. ഇനി ഇതിനോട് ചേർത്ത് ഞാൻ എൻ്റെ ജീവിതത്തിലെ ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ പറയാം. എൻ്റെ വൈഫിൻ്റെ അമ്മയുമായിട്ട് ഞാൻ ആ കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രിയിൽ പോയി. സ്വകാര്യ ആശുപത്രി പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കാൽപാദത്തെ ഭയങ്കര വേദന. അപ്പോൾ ഈ വേദന കാണിക്കാൻ വേണ്ടി കേരളത്തിലെ കോട്ടയം ജില്ലയിലെ ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രിയിൽ, കോട്ടയം നഗരവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും വലിയ സ്വകാര്യ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ന്യൂറോയെ കണ്ടു. ന്യൂറോയ്ക്കൊന്നും രോഗിയെ നോക്കാൻ നേരമില്ല, അതുപോലെ ആളുകളാണ്. ആ അമ്മയെ അങ്ങോട്ടൊന്ന് നടത്തി ഇങ്ങോട്ടൊന്ന് നടത്തി എല്ലാം കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരൻ ഒരു ടെസ്റ്റ് എഴുതി, ഈ ടെസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഈ ടെസ്റ്റ് എവിടെയുണ്ടോ? അത് ഈ വലിയ ലാബിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞു. ഏതൊക്കെയാലും വലിയ ലാബിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞ ടെസ്റ്റ് അവസാനം ഞാൻ ഈരാറ്റുപേട്ടയിലോ പാലായിലോ ഒന്നും നോക്കിയിട്ട് കിസ്കോ പോലെയുള്ള ലാബറട്ടറികളിൽ പോലും ഇതില്ല. ലാസ്റ്റ് രണ്ടാമത്തെ പ്രാവശ്യം ചെന്നപ്പോൾ ഞങ്ങൾ ഇതുകൊണ്ട് ചെല്ലാൻ ഇയാൾ കയറി അങ്ങ് ചൂടായി. അപ്പം ഞാൻ ചോദിച്ചു, ഈ ടെസ്റ്റ് ഒരിടത്തും ഇല്ല, അത് എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു. പറഞ്ഞു അത് ഇവിടെയാണ് ഉള്ളതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇവനെന്ന് നേരത്തെ പറഞ്ഞാൽ പോരെ.
ലാസ്റ്റ് ഈ പതിനായിരം രൂപയുടെ ടെസ്റ്റ് അവിടെ എഴുതാൻ വേണ്ടി അവരുടെ സ്കാനിങ് സെൻറ്ററിൽ ചെല്ലുമ്പം അതിന് മുപ്പത് ദിവസം കഴിഞ്ഞേ പറ്റുള്ളൂ. അത് അത്രയും ഡിമാൻഡ് അതിന്. അപൂർവമായ ഒരു ടെസ്റ്റാണ്. ഏതാണ്ടൊരു പേര് പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. കാലിൻ്റെയോ കൈയുടെയോ രക്തഓട്ടത്തെക്കുറിച്ച് പഠിക്കാനുള്ളതാണ്. ഞാൻ എന്നിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു ചെറിയ ഹോസ്പിറ്റലുണ്ട്. ദീർഘകാലമായിട്ടുള്ളൊരു ഹോസ്പിറ്റലാണ്, കറ കശാപ്പുശാലയൊന്നുമല്ല, ഒരു യഥാർത്ഥ ആശുപത്രിയാണ്. അപ്പം ഞാൻ അവിടെ കൊണ്ടുപോയി അമ്മയെ. അവിടെ ചെന്നപ്പം ഡോക്ടറോട് ഞാനിങ്ങനെ പറഞ്ഞു, അമ്മയുടെ കാലിൽ ഇങ്ങനെയാണ്, ഈ കോട്ടയത്തെ വലിയ ആശുപത്രിയിൽ നിന്ന് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞു. ഉടനെ തന്നെ അവർ ഡോക്ടർ പറഞ്ഞു ഞാനൊന്ന് പരിശോധിക്കട്ടെ എന്നും പറഞ്ഞ് ഡോക്ടർ അമ്മയെ ഇരുത്തി, അമ്മയുടെ കസേരയിൽ ഇരുത്തിയിട്ട് കാലെടുത്ത് പിടിച്ച് കാലിൽ ഇങ്ങനെ ഓരോന്നോരോന്ന് നോക്കിയപ്പം കാലിൻ്റെ ഇടത് കാലിൻ്റെ തണ്ടാമത്തെ വിരലിൻ്റെ അറ്റത്ത് ഒരാണിയാണ്, ഈ ഫംഗസ് മൂലം വരുന്ന ഒരാണി. ഡോക്ടർ അന്നേരം തന്നെ ഒരു മരുന്ന്, ഓൺലൈനിൽ കിട്ടുന്ന ഒരു മരുന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയുടെ മരുന്ന് കുറിച്ച് തന്നു. ആ മരുന്ന് വന്നു, എട്ട് ദിവസം തേച്ചു, ആണി പോയി, അമ്മയുടെ വേദന പോയി. അപ്പോൾ ഒന്ന് മനസ്സിലാക്കിക്കോണം, ന്യൂറോസ് വിദഗ്ധൻ എന്ന് പറയുന്നവൻ അവൻ ഈ കാലൊന്ന് പിടിച്ചു നോക്കാൻ അവന് നേരമില്ല. അവൻ ആ ടൈൽസെ കൂടെ ഒന്ന് നര നടത്തി, എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മച്ചിയെ ടൈൽസിൻ്റെ ജോയിൻറ്റിൽ കൂടെ ആ ജോയിൻറ്റെ കൂടെ ക്യാറ്റ് വാക്ക് ഒന്ന് നടത്തിയിട്ട് പറഞ്ഞ് ടെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. പക്ഷേ ഇവിടെ വന്നപ്പോൾ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് തീർന്നു. ഞാൻ അന്നേരം ഓർക്കുകയായിരുന്നു. പിന്നീട് ഞാൻ അമ്മയുടെ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം കൂടി ഈ വലിയ ആശുപത്രി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഞാൻ അമ്മയുടെ ഡീറ്റെയിൽസ് എല്ലാം കൂടി ഇവിടെ കാണിച്ചപ്പം ആ ഡോക്ടർ പറഞ്ഞു, ഇതെല്ലാം വൈറ്റമിൻ ഗുളികയാണ്, ഇത് ഇന്ന ഇന്ന കാര്യത്തിനാണ്, ഇത് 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 പ്രഷറിൻ്റെ ഗുളികയാണ്, ഒരെണ്ണം ഒരെണ്ണം പ്രഷറിന് വേറെയും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഇതെല്ലാം കൂടെ കഴിക്കേണ്ട കാര്യമൊന്നുമില്ല, എടുത്ത് കളഞ്ഞേക്കാന്ന് പറഞ്ഞു. അതായത് മാസം കോട്ടയത്തെ വലിയ ആശുപത്രി പോകുമ്പോൾ ആറായിരം രൂപ, രണ്ട് മാസത്തേക്ക് ആറായിരം രൂപ ഉണ്ടായിരുന്ന മരുന്ന്, സെയിം കമ്പനി സെയിം മരുന്ന് ഈ കാഞ്ഞിരപ്പള്ളിയിലെ ചെറിയ ആശുപത്രിയിൽ നിന്ന് കൊടുത്തപ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപയേ ഉള്ളൂ. ഞങ്ങൾ കോട്ടയത്തോട്ടുള്ള പോക്ക് നിർത്തി. എൻ്റെ അമ്മ ക്യാൻസറായിട്ടാണ് മരിച്ചത്. എൻ്റെ അമ്മയുടെ ജീവിതത്തിൻ്റെ അവസാന സമയങ്ങളിൽ എല്ലും തോലുമായിട്ട് നിൽക്കുമ്പം ഇതുപോലെയുള്ള ഒരു ഹോസ്പിറ്റലിൽ, അതും കോട്ടയത്ത് തന്നെയാണ്, ഒരു ഇഞ്ചക്ഷൻ രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ ആശുപത്രിയിലെ ചാർജ്. ഇത് ജർമ്മനി ഇന്ന് രോഗികൾക്ക് സൗജന്യമായി കൊടുക്കാൻ വരുന്ന ഒരു ഇഞ്ചക്ഷനാണ്. ഇത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ഈ ആളിന് ടൊറണ ഒരു ഇഞ്ചക്ഷൻ വെക്കുമ്പം ഇത് കുറിക്കുന്ന ഡോക്ടർക്ക് തൊള്ളായിരം രൂപ കമ്മീഷൻ കിട്ടും. സീനിയർ ഡോക്ടർമാർ ഇത് കുറിക്കുകയല്ല, ജൂനിയർ ഡോക്ടർമാരെ കുറിക്കുകയുള്ളൂ. ഈ ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മണിക്കൂർ നേരത്തെ ഈ ശരീരമില്ലാത്ത അമ്മ ഇങ്ങനെ പൂക്കല പോലെ വിറയ്ക്കും. അവിടെ നിന്ന് ആ ഇഞ്ചക്ഷൻ അവസാനം ആ സീനിയർ ഡോക്ടർ ഞാനുമായിട്ടൊരു ബന്ധമുണ്ടായതിന് പുള്ളി പറഞ്ഞു, സജി ഞാൻ അമ്മയെ ഡിസ്ചാർജ് ചെയ്യാൻ വീട്ടിൽ കൊണ്ടുപോകും, അല്ലെ ഇവന്മാരിത് കുത്തി വെക്കും, ഞങ്ങളൊന്നും പറഞ്ഞാൽ ജൂനിയർ ഡോക്ടർമാർ കേൾക്കുകയില്ല, ഇവന്മാരെ ഇവിടെ ഇതിനു വേണ്ടി നിർത്തിയേക്കുക, ഈ മൂന്നിലൊന്ന് വീതം കമ്മീഷൻ കൊടുത്ത്. നിഗമനങ്ങൾ തെറ്റിപ്പോകുന്നു. പുതിയ പിള്ളേർ ഡോക്ടർമാർക്ക് യാതൊരു പ്രതിബദ്ധതയും സമൂഹത്തോടില്ലെന്നുള്ളതാണ്. ഏതെങ്കിലും പണി അറിയാവുന്ന നല്ല സീനിയർ ഡോക്ടർമാരുടെ കൂടെ ദീർഘകാലം നിന്ന് ഈ കാര്യങ്ങൾ എന്താണെന്ന് കണ്ട് കേട്ട് പഠിച്ചിട്ട് കാഷ്വാലിറ്റികളിലൊക്കെ അങ്ങനെയുള്ളവരെ നിർത്തിയില്ലേ അനേകരെ ഇവർ കൊന്നുകളയും. ഇനി ഞാൻ ഇതിൻ്റെ സെക്കൻഡ് ഭാഗമായിട്ട് ഒരു മെഡിക്കൽ ഷോപ്പുകാരൻ്റെ ഒരു പ്രതികരണം കേൾപ്പിക്കാം.
ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പറയുവാനായി ഞാൻ ആഗ്രഹിക്കുകയാണ്. ചങ്ങനാശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ തുറന്നു പറയുകയാണ്, ഡീൽ ഡീൽ ഇല്ലാത്ത ഡോക്ടർമാർ എത്രയുണ്ട് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ചില തെളിവുകൾ സഹിതം ഒരു ആശുപത്രി സമിതിയുടെ ഒരു അംഗത്ത് അംഗത്തിനെ കൊടുത്തപ്പോൾ അദ്ദേഹം പറയുകയുണ്ടായി, മെഡിസിൻ എഴുതുക എന്നത് ഡോക്ടർമാരുടെ അവകാശമായതുകൊണ്ട് അവർക്ക് ഡീലുണ്ടെങ്കിൽ തന്നെ ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. ശരിയാണ്, ഡോക്ടർമാരുടെ അവകാശം മെഡിസിൻ എഴുതുക. പക്ഷേ പത്തും ഇരുപത് വർഷമായിട്ട് ഒരു കമ്പനിയുടെ മെഡിസിൻസ് മാത്രം എഴുതുന്നുണ്ടെങ്കിൽ അവരുടെ കാറിൻ്റെ സി സി ആർ അടയ്ക്കുന്ന അന്വേഷിച്ചാൽ നല്ലതായിരിക്കും. ആ ഉറവിടം ഒന്ന് അന്വേഷിച്ചാൽ വളരെ നല്ലതായിരിക്കും. ഞാനത് പറയാനുള്ള കാര്യം, പല കമ്പനിക്കാരും ഇതുപോലത്തെ കാർ കാറിൻ്റെ സി സി അടച്ചു കൊടുക്കുക, ഓരോ മാസവും അവർ എഴുതി കൊടുക്കുന്നതിനനുസരിച്ചാണ് അവരുടെ അവരുടെ ഇതുപോലത്തെ സി സികളൊക്കെ അടയ്ക്ക അടയ്ക്കുവാൻ കമ്പനിക്കാർ തയ്യാറാകുന്നത്. അങ്ങനെ വാശിക്ക് എഴുതുകയാണ്. ആവശ്യമുള്ള മരുന്നുകളും ആവശ്യമില്ലാത്ത മരുന്നുകളും ഇന്ന് സാധാരണക്കാരുടെ തലയിലേക്ക് കുറിച്ചു കൊടുക്കുകയാണ്. അത് ഒരേ കമ്പനിയുടെ മാത്രം, അതേ ഒരേ ഡിസ്ട്രിബ്യൂട്ടർ മാത്രം. കാരണം ഒരു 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 കൂട്ടു വ്യവസായം പോലെ ഇത് പോവുകയാണ്.
ഈ മെഡിക്കൽ സ്റ്റോറുകാരൻ പറഞ്ഞിരിക്കുക, ഡോക്ടർമാരുടെ കാറുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന്. ഇദ്ദേഹം എന്നെ വിളിച്ചു, ഡോക്ടർമാരുടെ കാറുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന്. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, മനുഷ്യർക്കെല്ലാം രോഗമാണ്, എല്ലാവരും ആശുപത്രിയിലേക്ക് ഓടുക, ആയിരക്കണക്കിന് രൂപയുടെ മരുന്ന് എഴുതി കൊടുക്കുക, പലതും വേണ്ടാത്ത മരുന്നുകളാണ്. ഇതൊന്നും നിയന്ത്രിക്കാൻ ഇവിടെ ആരും ഇല്ലെന്നുള്ളത് സത്യം. ഒന്നാമത് മരുന്ന് നിയന്ത്രിക്കണമെങ്കിൽ വിഷമില്ലാത്ത ഭക്ഷണം കൊടുക്കണം. വിഷമില്ലാത്ത ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമോണിയയും ഫിനോലിനും ഒക്കെ അടിച്ച അടിച്ച മത്സ്യങ്ങളും അതുപോലെ ബാക്കിയുള്ള ഈ ഇറച്ചിക്കോഴിയും ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നിയന്ത്രിക്കാതെ രോഗികളുടെ ആരോഗ്യം അല്ലെ മനുഷ്യൻ്റെ ആരോഗ്യം നന്നാവില്ല. അതിനൊരു സമൂല പരിഷ്കരണം ഉണ്ടാകണം. എങ്ങനെ ഉണ്ടാകും? കൃഷിക്കാരനെ ഉദ്ധരിക്കാതെ, ഈ ചെക്ക് പോസ്റ്റുകൾ കടന്നു വരുന്ന വിഷമുള്ള പച്ചക്കറികൾ നിയന്ത്രിക്കാതെ, ഈ അതിശക്തമായ കീടനാശിനികൾ നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഒരു ഇരുപത് കൊല്ലം കൂടെ കഴിയുമ്പോൾ നമ്മുടെ കേരളത്തിൽ രോഗമില്ലാത്ത ഒറ്റ മനുഷ്യൻ കാണുകയില്ല. ഇപ്പം തന്നെ ആരോട് ചോദിച്ചാലും മിക്കവർക്കും ആശുപത്രിയിൽ പോയി കഴിഞ്ഞാൽ ക്യാൻസർ ആണെന്നാണ് പറയുന്നത്. ഇത് അതിഭീകരമായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അവസ്ഥ ഈ മെഡിക്കൽ സ്റ്റോറുകാരനും അല്ലെങ്കിൽ ലാബുകാരനും പിന്നെ ഈ ഡോക്ടറുമായിട്ടുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ട് നിർത്തിയേ പറ്റുള്ളൂ. ഏതാണ്ട് ഒരു ഡോക്ടർക്ക്, ഗവൺമെൻറ് ഡോക്ടർക്കൊക്കെ ഒരു എണ്ണായിരം രൂപ പതിനായിരം രൂപ അത്യാവശ്യം സീനിയറായിട്ടുള്ള ഡോക്ടർമാർക്ക് ഡെയിലി വരുമാനമുണ്ട്. നമ്മൾ തന്നെ ഈ ചങ്ങനാശ്ശേരിയിൽ ആരോപണ വിധേയനായ ഡോക്ടർ, ആ വീട്ടമ്മയ്ക്ക് ദിവസം മുന്നൂറ് രൂപയാണ് വരുമാനമുള്ളത്. ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാവുന്ന മാമോഗ്രാം മൂവായിരം രൂപയ്ക്ക് ചെയ്തപ്പോൾ ആ വീട്ടമ്മയ്ക്ക് അവിടെ പോയി ചെയ്തിട്ട് വരാൻ വണ്ടിക്കൂലിയും ബാക്കി ചിലവും ഒരു ദിവസത്തെ മെനക്കേടും എല്ലാം കൂടെ കൂട്ടി ഒരു ആയിരം രൂപ ചിലവുണ്ട്. ഈ ഡോക്ടർക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കമ്മീഷൻ മേടിക്കാൻ വേണ്ടി അവരുടെ ഏതാണ്ട് എട്ട് ദിവസത്തെ ശമ്പളമാണ്, അല്ലെങ്കിൽ എട്ടര ദിവസത്തെ ശമ്പളം ഇയാൾ തിന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പതിനായിരം രൂപ ദിവസ ശമ്പളമുള്ളവൻ സാധാരണ കൂലിപ്പണിക്കാരൻ്റെ എട്ടര ദിവസത്തെ ശമ്പളം. കാരണം ആയിരത്തഞ്ഞൂറ് രൂപ ഡോക്ടർക്ക് കമ്മീഷൻ പോയിട്ടുണ്ട് മിനിമം.
മറ്റുള്ള ഹോസ്പിറ്റലുകളാണെങ്കിൽ പോലും മൂന്നര ദിവസത്തെ ശമ്പളം ഡോക്ടർക്ക് പോയിട്ടുണ്ട്. മുമ്മൂന്ന് ഒമ്പതും ഒരു നൂറും ആയിരം രൂപ വീട്ടുകാർക്ക് പോയിട്ടുണ്ട്. ആ ആയിരം രൂപ ഡോ ഇനി ആയിരത്തഞ്ഞൂറാണെങ്കിൽ അഞ്ച് ദിവസത്തെ പൈസ ഈ വീട്ടുകാരുടെ അടിച്ചിട്ടുണ്ട്. ഈ ഡോക്ടർക്ക് പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു ദിവസത്തെ എല്ലാം കൂടെ കൂട്ടിയാ. അതേസമയത്ത് വീട്ടമ്മയ്ക്ക് ആകെയുള്ള വരുമാനത്തിൻ്റെ അഞ്ചും എട്ടും ദിവസത്തെ അടിച്ചോണ്ട് പോയെങ്കിൽ ഇനി ഇത് മുന്നോട്ട് ട്രീറ്റ്മെൻറ്റ് മൂത്താ എന്തായിരിക്കും? അപ്പം ശരിക്കും ചോദിച്ചാൽ എനിക്ക് ലാബുകാരോട് ചോദിക്കാനുള്ളത്, ഈ ബിലീവിയേഴ്സ് ഹോസ്പിറ്റലേക്കാളും എത്ര ആധുനിക മെഷീനായി ഇപ്പോൾ ഡയനോവയിലുള്ളത്? ചെത്തിപ്പുഴയിലും വണ്ടാനം മെഡിക്കൽ കോളേജിലും ഉള്ളതിലും എന്ത് മെഷീനാണ് ഡയനോവയിലുള്ളത്? ഇനി ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനം ഉണ്ടാകണ്ടേ? ആരോഗ്യരംഗത്തെ ഇങ്ങനെ അഴിച്ചു വിട്ടാൽ മതിയോ? ആവശ്യമില്ലാത്ത പരിശോധനകൾ ഒഴിവാക്കണ്ടേ? അനാവശ്യ മരുന്നുകൾ ഒഴിവാക്കണ്ടേ? വേണ്ടേ? എനിക്ക് ഈ അല്പകാലം മുമ്പ് ഒരു മറവി രോഗമുണ്ടായതിന്, മറവി എന്തും മറവി, രാവിലെ ഒന്ന് പല്ല് തേച്ചാൽ രണ്ടാമത് ഒന്നുകൂടെ തേക്കും, ചിലപ്പം തേച്ചില്ലെന്നുള്ള സംശയത്തിൽ. ഇങ്ങനെ മടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ ഈ കോട്ടയത്തെ സ്വകാര്യ വലിയ ആശുപത്രി ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ന്യൂറോക്കാരൻ നോക്കിയിട്ട് ഒരു മൂവായിരം രൂപയുടെ ഗുളിക തന്നു. കൊണ്ടുവന്ന ആദ്യത്തെ ദിവസം അത് എൻ്റെ തലയുടെ പുറകുവശമെല്ലാം പിരിപിരിക്കാൻ തുടങ്ങി. പിറ്റേ ദിവസം കണ്ണിൻ്റെ അടിയെല്ലാം വീർക്കാൻ തുടങ്ങി. അവസാനം ഇതെല്ലാം കൂടെ കൂട്ടി ലാസ്റ്റ് ഞാൻ ഈ മൂന്ന് ദിവസം മരുന്ന് കഴിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി തല ഇങ്ങനെ പിരിപിരിക്കുക. ഞാൻ ഈ കാഞ്ഞിരപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രി ചെന്നപ്പം ആ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് ഈ ഈ അലസന്മാരെ ഉന്മേഷവാക്കാനാക്കാനുള്ള ഗുളികയാണ്, ഇത് കഴിച്ചാൽ ചിലപ്പം ഞാൻ ഞരമ്പ് പൊട്ടിപ്പോവും, ഞരമ്പ് പൊട്ടിപ്പോയാലും സമയത്തെത്തണമെങ്കിൽ തൊട്ടടുത്ത് ഇതല്ല ഉള്ളത്, ആംബുലൻസ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സ്ട്രോക്കായി ഒത്തങ്കി പെട്ടിക്കകത്ത് വരും, അല്ലെ ഒരു സൈഡ് പെട്ട് വരും. അപ്പോൾ ഇതുപോലെയായ ഈ സംഭവത്തിനൊരു തീരുമാനം ഉണ്ടായാൽ മതിയാവും. ഇത് നിയന്ത്രിക്കണം. പൊതുജനത്തിനോട് ഞാൻ പറയട്ടെ, നമുക്ക് നമ്മളെ ഉള്ളൂ. നമ്മൾ ഇത് കാര്യം മനസ്സിലായി നിൽക്കേണ്ട പോലെ നിന്നില്ലെങ്കിൽ നമ്മളെ തീർത്ത് കളയും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് പ്രതികരിക്കുക തന്നെ ചെയ്യണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.